നവകേരള സദസ്സിനെതിരെ കോൺഗ്രസ് നടത്തിയ അക്രമാസക്തമായ സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘർഷത്തിൽ കലാശിക്കുകയും ഇതേ തുടർന്ന് കോൺഗ്രസ് നേതൃത്വത്തിലെ വി ഡി സതീശനെയും രാഹുൽ മാങ്കൂട്ടത്തിനുമെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തു. ഇപ്പോൾ ഇതാ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തത് അനിവാര്യമാണോ അതോ പോലീസ് എടുത്ത തെറ്റായ നിലപാടാണോ എന്ന് നമുക്ക് ജനങ്ങളോട് ചോദിച്ചറിയാം. എന്താണ് പൊതുജനങ്ങൾക്ക് പറയാനുള്ളത്?
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റിനെ സംബന്ധിച്ച് ഇപ്പം കോലാഹലങ്ങൾ നടക്കുകയാണ്. പക്ഷേ ഈ അറസ്റ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഇപ്പോഴത്തെ ഈ പ്രശ്നം ആ അന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരവാദി രാഹുൽ മാങ്കൂട്ടം തന്നെയാണ്. കാരണം ഈ അണികൾ പ്രശ്നങ്ങളുണ്ടാക്കുമ്പോൾ അതിനെ തടുക്കേണ്ട ചുമതലയാണ് നേതാക്കന്മാർക്കുള്ളത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടം ചെയ്തതെന്ന് പറഞ്ഞാൽ അണികളെ പിന്നെ പ്രശ്നത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്തത്. അതായത് പിന്നെ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് അവർക്ക് ആഹ്വാനം കൊടുക്കുകയാണ് ചെയ്തത്. ആ ഒരു സ്പിരിറ്റിലാണ് അവർ കയറി ഇത്രയും കാണിച്ചത്. അതായത് മുട്ടയിൽ മുളക് പൊടി നിറച്ചിട്ട് പോലീസിന് നേരെ എറിയുക, അതുപോലെ തന്നെ പട്ടികയിൽ പിന്നെ ആണി അടിച്ചിട്ട് പോലീസുകാരെ അടിക്കുക, ഇതൊക്കെ ആ അപ്പോൾ ഇത്രയൊക്കെ ചെയ്തില്ലേ. അതിപ്പം എന്ന് പറഞ്ഞാൽ സാധാരണ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പം നേതാക്കന്മാർ അണികളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കേണ്ടതിന് പകരം ഈ അണികളെ ഈ പ്രശ്നത്തിലേക്ക് തള്ളിവിടുന്ന രീതിയിലുള്ള നടപടികളാണ് രാ രാഹുൽ മാങ്കൂട്ടം ചെയ്തത്. പിന്നെ അറസ്റ്റിനെ സംബന്ധിച്ച് എന്തിനാണ് വീട്ടിൽ നിന്ന് വെളുപ്പിനെ പിടിച്ചിറക്കി കൊണ്ടുവന്നതെന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. പക്ഷേ ഈ പുറ പൊതുസ്ഥലത്ത് വെച്ച്, അതായത് ഇപ്പം ഓഫീസിൽ വെച്ചോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊതുസ്ഥലത്ത് വെച്ചോ ഇങ്ങനെയുള്ളൊരു നേതാവിനെ അറസ്റ്റ് ചെയ്താൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് പോലീസുകാർക്കും അറിയാം, നാട്ടുകാർക്കും അറിയാം. അപ്പോൾ അണികൾ അറിയുന്നതിന് മുമ്പ് രഹസ്യമായിട്ട് അറസ്റ്റ് ചെയ്തതിൽ യാതൊരു തെറ്റുമില്ല. ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് ഇതാണ്.
ഇപ്പൊ സതീശനൊക്കെ പറയുന്നുണ്ട് ഭീകരവാദിയൊന്നും അല്ല എന്നൊക്കെ പറയുന്നുണ്ട്.
അല്ലല്ല, അതൊരു കാര്യമുണ്ട്. ഇപ്പം അവർ ഭീകരവാദിയല്ല, ഭീകരവാദിയെ അറസ്റ്റ് ചെയ്യുന്ന കണക്ക് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി എന്ന് ഈ മുതിർന്ന നേതാക്കന്മാരൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ഇങ്ങനെ ഈ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെയൊക്കെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഒരു പൊതുസ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വലിയ ബുദ്ധിമുട്ടാണ്, വലിയ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പോലീസുകാർ ഇങ്ങനെ ചെയ്തത്. അതിൽ യാതൊരു തെറ്റുമില്ല. അല്ല, വി വി ഡി സതീശനെ നടപടി ഉണ്ടാകും, പക്ഷേ ഇത്ര കടുത്ത നടപടി ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ അറസ്റ്റ് ഉണ്ടാവും.
അല്ല, അറസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത്? അപ്പോൾ ഒരു അറസ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കിയത് ആരാണ് എന്നുള്ളതാണ് വിഷയം. വെറുതെ ഇരിക്കുന്ന ഒരാളിനെ എന്തായിരുന്നാലും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകത്തില്ല. ഒരു തെറ്റ് ചെയ്താണ് സ്വാഭാവികമായിട്ട് പോലീസ് അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് പോകും. അത് ഏത് സർക്കാരായിരുന്നാലും അങ്ങനെ. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനായതുകൊണ്ട് ഈ ഒരു മീഡിയ കവറേജ് കിട്ടുന്നു. ഇപ്പോൾ ഒരു സാധാരണക്കാരനാണ് ഇത്തരത്തിൽ പോലീസുകാർ വിളിച്ചു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യുമ്പോൾ അതാരും ശ്രദ്ധിക്കാത്ത അറസ്റ്റ് സെയിം പ്രൊസീജിയർ തന്നെയാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിനായിരുന്നാലും വേറൊരാളിനായിരുന്നാലും എല്ലാ ആൾക്കാർക്കും അറസ്റ്റ് ഒരുപോലെ തന്നെയാണ്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനും സാധാരണ പൗരനും ഒരുപോലെയാണ് നിയമത്തിൻ്റെ കണ്ണിൽ. മനസ്സിലായില്ലേ? നിയമത്തിൻ്റെ കണ്ണിൽ എല്ലാവരും, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായിരുന്നാലും ഏത് പാർട്ടിയുടെ അധ്യക്ഷനായിരുന്നാലും ഒരു ഇന്ത്യൻ സിറ്റിസൺ ആണെങ്കിൽ എല്ലാവരും ഒരുപോലെയാണ്. അവർക്കെല്ലാവർക്കും അറസ്റ്റ് ഒരു പ്രൊസീജിയർ തന്നെയാണ്. ഒരു ഫോർട്ടി വൺ എ നോട്ടീസ് കൊടുക്കുന്നു, ആ തെറ്റ് ചെയ്ത ആളിനെ വരാൻ പറയുന്നു, അത് അയാൾ വന്നില്ലെന്നുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യുന്നു. അതൊരു കോമൺ പ്രൊസീജിയറാണ്, നമ്മൾ സി ആർ പി സി പറയുന്ന പ്രൊസീജിയറാണ്. അത് മാത്രമേ ഇവിടെയും ചെയ്തിട്ടുള്ളൂ.
അറസ്റ്റ് ചെയ്യുന്ന, ഇപ്പോൾ ഞാൻ പറയട്ടെ, ഒരു ഒരു തെറ്റ് ചെയ്യുന്ന ആളിനെ അല്ലെങ്കിൽ പോലീസിനൊരു സസ്പെക്റ്റായിട്ടുള്ള ഒരു വ്യക്തിയാണല്ലോ അറസ്റ്റ് ചെയ്യുന്നത്. സാധാരണ ഒരാളിനെ നമ്മളിപ്പോൾ നടന്നു പോകുന്ന ഒരാളിനെ അറസ്റ്റ് ചെയ്യുന്നില്ല, ഒരു കാരണമുണ്ടാകുമ്പോഴാണ് അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അറസ്റ്റ് ചെയ്യേണ്ട ഒരാളിനൊരു നോട്ടീസ് കൊടുക്കുന്നു, അയാൾ വന്ന് വരുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അയാളുടെ അറസ്റ്റ് ചെയ്ത് കോടതിക്ക് മുമ്പിൽ ഹാജരാക്കുക എന്നുള്ളതാണ് അത് പോലീസ് ചെയ്യുന്നത്. ഇപ്പോൾ കോടതിയാണത് പരിശോധിക്കുന്നത്. കോടതിക്ക് വേണമെന്നുണ്ടെങ്കിൽ അയാൾ എന്ത് ചെയ്യുക, ജാമ്യം കൊടുത്തു വിടാം. ഇവിടെ അതുണ്ടായിട്ടില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. വെറുതെ പോയിട്ടുള്ള ഒരാളിനെ നമ്മൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യും, കോടതി അയാൾക്ക് ജാമ്യം കിട്ടും. ഇവിടെ താൽക്കാലികമായിട്ടാണെങ്കിലും കോടതി എന്ത് ചെയ്തു, റിമാൻഡ് ചെയ്തു. അപ്പോൾ അതിലെന്തോ കാര്യമുണ്ട് എന്നാണ് അനുമാനിക്കേണ്ടത്. അതെന്താണെന്നറിയോ, ഇപ്പോൾ ഒന്നാം പ്രതിക്ക് നേരെ അറസ്റ്റ് ചെയ്യും അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമുണ്ടോ എന്ന് നോക്കേണ്ട പരി പരിശോധിക്കേണ്ട പോലീസാണ്. ഇപ്പോൾ എഫ് ഐ ആർ ഇട്ടു, എഫ് ഐ ആറിലാണ് വി ഡി സതീശൻ ഒന്നാം പ്രതിയായിട്ട് വരുന്നത്. പക്ഷേ പോലീസിന് വേണമെന്നുണ്ടെങ്കിൽ അന്വേഷണം നടത്തി ഫൈനൽ ചാർജ് ഷീറ്റ് കോടതിയിൽ കൊടുക്കുക. ഇപ്പം നമ്മൾ എഫ് ഐ ആർ എന്ന് പറയുന്ന ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിന് പ്രകാരം ഒരാളിനെ പ്രതി ചേർക്കുമ്പോൾ, അതെ, first information report, investigation report. അപ്പോൾ ആ എഫ് ഐ ആറിൻ്റെ പിന്നെ ബേസിൽ നമുക്ക് ഇപ്പോൾ ഒരാളിനെതിരെ ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു ലിസ്റ്റിൽ വന്നു, അത് പിന്നീടുള്ള അന്വേഷണത്തിൽ ചിലപ്പോൾ എന്ത് ചെയ്യാം, പ്രതി ചേർക്കാം, ഒഴിവാക്കാം. ഫൈനൽ ലിസ്റ്റ് കൊടുക്കുമ്പോൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഒരാളിനെ അറസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറാണ്. നമുക്കത് എന്താണെന്ന് കാത്തിരുന്ന് കാണാനേ പറ്റത്തുള്ളൂ.
പുള്ളി അതൊന്നും ചെയ്തിട്ടില്ല. പുള്ളി ഇവിടെ വന്ന് സാധാരണ ഇവിടെ ഞാൻ ഏഴ് കൊല്ലം കൊണ്ട് ഇവിടെ വണ്ടി ഓടുന്നു. ഇവിടെ നടക്കുന്ന സമരം തന്നെയാണ് ഡെയിലി ഇവിടെ വരിക. അവിടെ സെക്രട്ടേറിയറ്റിൽ ഇന്നും ഉണ്ടായിരുന്നല്ലോ സെക്രട്ടേറിയറ്റിൽ സമരം. ഡെയിലി ഇവിടെ സംഭവിക്കുന്നത്.
അതിന് പുള്ളിനെ പിടിച്ചതിന്റെ പോയിന്റ് മാർച്ചാണല്ലോ നടന്നത്.
പിന്നെ അന്ന് പിടിച്ചേണ്ടവർ മാർച്ച് മാത്രമല്ല, വേറെ ഏതെല്ലാം ആൾക്കാർ ഇന്ന് സമരം നടത്തി. അപ്പോൾ ഈ സമരം നടക്കുമ്പോൾ അത്രയും ഇവിടെ അടിക്കുകയും വെട്ടിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അതിലെല്ലാം ഗ്യാസ് എടുക്കാൻ നിന്ന്.
പൊതുമുതൽ നശിപ്പിച്ചതിൻ്റെ പേരിലാണ് പുള്ളി അറസ്റ്റ് ചെയ്തതെന്നാണ് നമ്മൾ പത്രത്തിൽ കൂടെ അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ വേറെ നേതാക്കന്മാർ ഇതിന് ഇതുപോലെ ഇവിടെ നമ്മൾ നിത്യേന കാണുന്നതാണ്. ഇവിടെ ഈ ഇവിടെ കിടന്ന് ഓടുന്നതുകൊണ്ട് പല സംഭവങ്ങളും കാണുന്നതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരുപാട് പേരിനെ കേസെടുക്കേണ്ടി വരും, ഒരുപാട് പേര് പേരിനെ കേസെടുക്കേണ്ടി വരും. ഇത് അതൊന്നും ചെയ്യുന്നില്ല. ഇതിപ്പോൾ ഒരു പ്രാവശ്യം നടന്നതിൻ്റെ പേരിന് ആ പുള്ളിയെ പിടിച്ചോണ്ട് പോയത് തെറ്റാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാനിപ്പോൾ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഇതിൽ പറയണതല്ല, പിടിച്ചോണ്ട് പോയത് തെറ്റാണ്.
ഇത് ഈ സമരങ്ങൾ ചെയ്യണ്ടായോ, പ്രതിഷേധിക്കണ്ടായോ? ജനങ്ങൾക്ക് ഇവിടെ പ്രതിഷേധിക്കാനുള്ള അവകാശങ്ങളുണ്ടല്ലോ. ആ അദ്ദേഹം ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിനെതിരെ ഞങ്ങളെല്ലാം പ്രതിഷേധിക്കുകയാണ്. അദ്ദേഹത്തെ കാരണം വെച്ചാൽ ജനങ്ങൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്കെതിരെ സമരം ചെയ്തപ്പോൾ അതിൻ്റെ പേരിൽ ഇവിടെ ജനങ്ങൾക്ക് എന്താ സമരം ചെയ്യാനുള്ള അവകാശമില്ലേ? ജനാധിപത്യമായ രീതിയിൽ നമുക്കിവിടെ സമരം ചെയ്യാം. അപ്പോൾ അതിനെ പ്രതിഷേധിച്ചെന്ന് വിചാരിച്ച് പ്രതികരിക്കുന്ന പ്രതികരിച്ചെന്ന് വിചാരിച്ച് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഇന്നലെ കലോത്സവം കുറേ ദിവസം കലോ കലോത്സവത്തിനുണ്ടായിരുന്നു, ഇവിടെ അടുത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആ സമയത്തൊന്നും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തില്ല. അദ്ദേഹത്തെ ഇത് വല്ലാത്ത രീതിയിലൊക്കെ ഒരു രീതിയിലൊക്കെ പോയി അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യം എന്തുവാ?
ആണ് വി ഡി സതീശനെ അതെന്ന് പറഞ്ഞാൽ അത് കുറച്ചുകൂടെ ജനരോക്ഷം അവർ ഉദ്ദേശിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇന്ന് ഇപ്പോൾ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് കാരണത്താൽ ഇവിടെ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലൊരു പ്രശ്നം ഉണ്ടാകുകയും അത് മറ്റ് വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ ആക്രമിച്ചു. അപ്പോൾ പോലീസ് ഇവിടെ പീരങ്കി, ജലപീരങ്കിയൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് മറ്റ് വിഷയങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്. മറ്റ് യാത്രയുമായി ബന്ധപ്പെട്ട് അതിനുശേഷം നടക്കാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള ആ ശ്രദ്ധ തിരിച്ചുവിടുകയാണോ ശ്രദ്ധയാണ് ഇതിനെനിക്ക് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആൾ ആ അദ്ദേഹത്തെ അങ്ങനെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം ഇതിനകത്ത്, കാരണം വിളിച്ചു വരുത്തിയിട്ട് വന്നില്ല എങ്കിൽ ഓക്കെ.
യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതാവെന്നുള്ള നിലയ്ക്ക് അവർ ഒരു ആഹ്വാനം കൊടുക്കാറുണ്ട്. അതിൽ ബഹുജനങ്ങൾ പങ്കെടുക്കും, യുവജനങ്ങൾ ഒരുപാട് പേർ പങ്കെടുക്കും. അതിൽ ആരെങ്കിലും ചെയ്ത പ്രവൃത്തിക്ക് ആ നേതാ ആ സംഘടനയുടെ നേതാവിനെ അറസ്റ്റ് ചെയ്ത രീതിയും അറസ്റ്റ് ചെയ്തതിനോടും അറസ്റ്റ് ചെയ്ത രീതിയോടും ഒട്ടും യോജിപ്പില്ല. അങ്ങനെ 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 ആഹ്വാനം ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. ഞാനും പല പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ചും യൂത്ത് കോൺഗ്രസിനെ പോലെയുള്ള ഒരു നേതാവ്, പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തിൽ അത്തരത്തിലൊരു ആഹ്വാനം ചെയ്യുമെന്ന് ഞാൻ ഒരു ശതമാനം പോലും വിശ്വസിക്കുന്നില്ല. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത രീതിയോടും ഞാൻ ഒട്ടും യോജിക്കുന്നില്ല.
വളരെ മോശമായിട്ടുള്ള പിന്നെ പ്രവണതയാണ് കണ്ടുവരുന്നത് പോലീസിൻ്റെ ഭാഗത്തു നിന്ന്. വളരെ മോശമായിട്ടുള്ള ഇതേമാതിരി ഇത്ര ജനകീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊന്നും ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ. ഇപ്പം നമുക്ക് നവകേരള യാത്രയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഗൺമാൻ തന്നെ പിന്നെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് കേസെടുത്തില്ല? വികല ആ അതേമാതിരി തന്നെ റോബിൻ വാസിൻ്റെ കാര്യത്തിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. തീർത്തും പ്രതിഷേധാത്മകമായിട്ടുള്ള നടപടിയാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. പോലീസിനും നമ്മുടെ സർക്കാരിനെതിരായിട്ട് ജനരോക്ഷം തന്നെയല്ലേ ഉള്ളത്.
അറസ്റ്റ് ചെയ്തതിൻ്റെ ഒരാവശ്യവും ഇന്നില്ല, ഒരാവശ്യമില്ല. തികച്ചും സർക്കാർ ഒരു നിരുത്തരവാദമായ നയം സ്വീകരിച്ചത്. കാരണം ഒരു ജനാധിപത്യ രാജ്യത്ത് ആർക്കും അഭിപ്രായ സ്വാതന്ത്ര്യവും പ്രവർത്തന സ്വാതന്ത്ര്യവും ഉണ്ട്. പക്ഷേ പൊതുമുതൽ പൊതുമുതൽ നശിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത് പൊതുമുതൽ നശിപ്പിച്ചിട്ടില്ല. അത് ഒരു ഭാഗത്തുണ്ടായ ഒരു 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 സംസാരമാണ്. അതേസമയത്ത് ഇത് ഒരു തെറ്റായ കേസ്, ഒരു പൊതുമുതൽ നശിപ്പിച്ച് എന്ന് പറയാൻ പറ്റില്ല. കാരണം ആർക്കാണ് ഒരു സമര രംഗത്ത് വരുന്നേരം ഇപ്പം നേരത്തെ ഇടതുപക്ഷ അധികാരത്തിലുള്ള സമയത്ത് എന്തൊക്കെ നടത്തിയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടില്ലേ? പൊതുമുതൽ നശിപ്പിച്ചിട്ടുണ്ട്, ബസ്സിന് കല്ലെറിഞ്ഞിട്ടുണ്ട്, ഓഫീസുകൾ തകർത്തിട്ടുണ്ട്, ഇതൊക്കെ ചെയ്തല്ലേ? അപ്പോൾ അതൊക്കെ നേരത്തെ നടന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഒരു സമരമുഖത്ത് നിൽക്കുന്ന സമയത്ത് ആരെങ്കിലും ചെയ്തിട്ടുണ്ടാവും, അതില്ല നമ്മൾ പറയുന്നില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യേണ്ട ഒരാവശ്യം ഇവിടെ ഉണ്ടായിട്ടില്ല.